കലകളുടെയും സാഹിത്യത്തിൻ്റെ കാര്യത്തിലും കോഴിക്കോടിന് വലിയൊരു പാരമ്പര്യമുണ്ട്. S K. Pottekkatt, MD. Vasudevan Nair, Vaikom Muhammad Basheer തുടങ്ങിയ മഹാരഥന്മാർക്ക് ജന്മം നൽകിയ മണ്ണാണിത്. ഈ നഗരത്തിൻ്റെ സാംസ്കാരികവും സാഹിത്യപരവുമായ സംഭാവനകൾ കേരളത്തിന് മറക്കാനാവാത്തതാണ്. ഇന്ന് ഞാൻ സഞ്ചരിക്കുന്നത് കോഴിക്കോടിനെ പറ്റി കൂടുതൽ അറിയാനാണ്. കോഴിക്കോട് ചരിത്രവും സംസ്കാരവും സമന്വയിക്കുന്ന നഗരം. കേരളത്തിൻ്റെ വടക്കൻ ജില്ലയായ കോഴിക്കോട് ചരിത്രപരമായ പ്രാധാന്യവും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും കൊണ്ട് ശ്രദ്ധേയമായ ഒരു നഗരമാണ്. അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരം സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നു. കോഴിക്കോടിൻ്റെ ചരിത്രം പുരാതന കാലം മുതൽക്കേ തുടങ്ങുന്നു. റോമൻ, ചൈനീസ്, അറബ് സഞ്ചാരികൾ ഇവിടെ വന്നിരുന്നതായി രേഖകളുണ്ട്. പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമ 1498-ൽ കാപ്പാട് കടപ്പുറത്ത് കപ്പലിറങ്ങിയത് കോഴിക്കോടിൻ്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. സാമൂതിരി രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്ന കോഴിക്കോട് അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു. പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് മലകളും അതിർത്തി പങ്കിടുന്ന കോഴിക്കോട് പ്രകൃതി രമണീയമായ കാഴ്ചകൾക്ക് പേരുകേട്ടതാണ്. നിരവധി നദികളും കായലുകളും ഈ ജില്ലയിലുണ്ട്. കുന്നുകളും താഴ്വരകളും നിറഞ്ഞ ഭൂപ്രകൃതി ഇവിടുത്തെ കാലാവസ്ഥയെ സുഖകരമാക്കുന്നു. കോഴിക്കോടിൻ്റെ സംസ്കാരം വൈവിധ്യമാർന്നതാണ്. സാമൂതിരി രാജാക്കന്മാരുടെ കൊട്ടാരത്തിലെ പണ്ഡിതന്മാർക്കും കലാകാരന്മാർക്കും നൽകിയിരുന്ന പ്രോത്സാഹനം ഈ നഗരത്തെ കലകളുടെയും സാഹിത്യത്തിൻ്റെയും കേന്ദ്രമാക്കി മാറ്റി. പ്രസിദ്ധ മാപ്പിളപ്പാട്ടുകൾ, ഒപ്പന, കോൽക്കളി, തിറയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾ ഇന്നും കോഴിക്കോടിൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഭാഗമാണ്. കോഴിക്കോട് സന്ദർശിക്കുന്നവർക്ക് നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അവയിൽ ചിലത് താഴെ പറയുന്നവയാണ്. കോഴിക്കോട് ബീച്ച്. നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ബീച്ച് സായാഹ്നങ്ങളിൽ സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരിടമാണ്. മിഠായിത്തെരുവ്. പലഹാരങ്ങളും തുണിത്തരങ്ങളും വാങ്ങാൻ പറ്റിയ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമാണിത്. ബേപ്പൂർ. ഉരു നിർമ്മാണത്തിന് പ്രശസ്തമായ സ്ഥലമാണിത്. കുറ്റ്യാടി. മലബാറിൻ്റെ ആദ്യത്തെ അണക്കെട്ടായ കുറ്റ്യാടി അണക്കെട്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. കാപ്പാട്. വാസ്കോഡഗാമ കപ്പലിറങ്ങിയ ചരിത്ര പ്രസിദ്ധമായ സ്ഥലം.
സരോവരം ബയോ പാർക്ക്. കായലിന്റെ തീരത്തുള്ള ഈ പാർക്ക് പ്രകൃതി സ്നേഹികൾക്ക് ഇഷ്ടപ്പെടും. വിദ്യാഭ്യാസ രംഗത്തും കോഴിക്കോട് മുന്നിട്ട് നിൽക്കുന്നു. കോഴിക്കോട് സർവകലാശാല, National Institute of Technology NIT തുടങ്ങിയ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. രുചികരമായ ഭക്ഷണത്തിന് കോഴിക്കോട് പേരുകേട്ടതാണ്. ബിരിയാണി, ഹലുവ, കല്ലുമ്മക്കായ തുടങ്ങിയ വിഭവങ്ങൾ വളരെ പ്രസിദ്ധമാണ്. കോഴിക്കോട് ചരിത്രവും സംസ്കാരവും സൗന്ദര്യവും കൊണ്ട് സഞ്ചാരികളെയും വിദ്യാർത്ഥികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം കൂട്ടുകാരെ.